ഉടുമ്പൻചോല എംഎൽഎ എം എം മണിക്ക് പൊതുപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് എം ജനദേവൻ സ്മാരക അവാർഡ് ലഭിച്ചു. പുരസ്കാരം C P I M polit bureau അംഗം M A baby M M money M L എക്ക് സമ്മാനിച്ചു.
സി പി എം മുൻ ഇടുക്കി ജില്ലാ സെക്രട്ടറിയും എം എൽ എയും സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എം ജിനദേവന്റെ മുപ്പതാം ചരമവാർഷികത്തോട് അനുബന്ധിച്ചാണ് അവാർഡ് നൽകിയത്. ജില്ലയിൽ നടത്തിയിട്ടുള്ള പൊതുപ്രവർത്തന ഇടപെടലുകളിലും വികസന പ്രവർത്തനങ്ങളിലും കണക്കിലെടുത്താണ് എം എം മണി എം എൽ എക്ക് അവാർഡ് നൽകിയത്. സമഗ്ര സേവനത്തിനുള്ള എം ജിനദേവൻ സ്മാരക പുരസ്കാരം എം എം മണി എം എൽ എക്ക് C P M polit bureau അംഗം എം എ ബേബി സമ്മാനിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റിയും എം ജിനദേവൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. M M money M L A, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.